അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടിയും മുട്ടയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടും നല്ല ടേസ്റ്റോടു കൂടിയും നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഏകദേശം 250 ml കപ്പിൽ ഒരു മുക്കാൽ കപ്പോളം ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ഒരു മുട്ടയുടെ വെള്ളം മാത്രമാണ് ഇതിലേക്ക് ആവശ്യം. അതുകൊണ്ട് തന്നെ ചെറിയൊരു ഹോൾ ഇട്ടിട്ട് ഇതാ ഇതുപോലെ ആക്കുമ്പോൾ നമുക്ക് ആ മഞ്ഞക്കരു അതിൽ തന്നെ നിന്നിട്ട് ബാക്കിയുള്ളത് മാത്രം നമുക്കിതിലേക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു വെള്ള ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ, ബാക്കിയുള്ളത് നമ്മളവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ഒരു ചെറിയ മധുരം മതി കേട്ടോ, ഒത്തിരി കൂടുതൽ മധുരമൊന്നും വേണ്ട. ഒരു ചെറിയ മധുരത്തിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 ടീസ്പൂണ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഏകദേശം നമ്മൾ ആ ഒരു അളവിലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂണിൻ്റെ മുകളിൽ ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. അര ടീസ്പൂൺ വേണ്ട, കാൽ ടീസ്പൂണും കുറച്ചും കൂടി കൂടുതലെടുത്താൽ മതിയാവും. അത്രയാണ് നമ്മൾ എടുക്കണത്. അത് ഇതിൽക്കിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും ഒരു പിഞ്ച് ബേക്കിംഗ് പൗഡറും കൂടിയും ബേക്കിംഗ് സോഡയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും വേണം, കുറഞ്ഞൊരു ഉപ്പ് മതി, ഒരുപാട് ഉപ്പ് വേണ്ട കേട്ടോ. ഒരു ലേശം ഉപ്പും അതുപോലെ തന്നെ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി മിക്സ് ആക്കിയിട്ട് നമുക്ക് സാധാരണ വെള്ളം ഒഴിച്ചിട്ട് ഇത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നല്ലൊരു മാവ് പരുവത്തിലാകണം കേട്ടോ. നമുക്ക് ഇത് നമ്മൾ നല്ലപോലെ കുഴച്ച് റെഡിയാക്കി എടുക്കണം. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുക്കാനും മടിച്ച് നിൽക്കരുത്. പിന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ആക്കിയിട്ട് സപ്പോർട്ടാക്കാനും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഇത് ജസ്റ്റ് ഒരു നമുക്കൊരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലാവുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കണം.
ഞാനിവിടെ ദാ മിൽമൻ്റെ നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഇത് നല്ലപോലെ ഒന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കണം. ഒന്നും കൂടി ആ ഒരു നെയ്യ് ഇതിലെല്ലായിടത്തും ആവുന്ന വരെ നമുക്കിതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ ആക്കുമ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു മാവായിട്ടുണ്ടാവും. നമുക്കിങ്ങനെ ഉരുള ഉരുട്ടിയെടുക്കുമ്പോൾ കയ്യിലൊട്ടണ പരുവത്തിലാണ് കേട്ടോ ഉണ്ടാവുക. അത്രയും നല്ല സോഫ്റ്റായിട്ട് വേണം കിട്ടാൻ. എന്നിട്ട് നമ്മൾ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിൽ എണ്ണ വെക്കുക. കയ്യിൽ കുറച്ച് എണ്ണ പുരട്ടിയിട്ട് അതിന് ശേഷം എന്താ കയ്യിൽ വെച്ചിട്ട് നമുക്ക് ഓരോ ഉരുളകൾ ഇതേപോലെ ബൗൾസ് ആക്കിയിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതാ ഈ പരുവത്തിൽ കേട്ടോ. എന്നിട്ട് നമുക്കിത് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് എണ്ണ വെച്ചാലും ഒരുപാട് എണ്ണം ഈ ഒരു എണ്ണയിലേക്ക് നമുക്ക് ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏത് ഷേപ്പിലും നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. കയ്യിൽ കുറച്ച് എണ്ണയോ അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളമോ പുരട്ടിയാൽ മതി. എങ്കിൽ കയ്യിലൊട്ടാതെ നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഈ ഒരു ഐറ്റത്തിന് ഒരുപാട് ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും വേണ്ട. കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരം തന്നെയാണ് കേട്ടോ. നമുക്കിത് പെട്ടെന്ന് കേട് വരുമൊന്നുമില്ല. ഒരു ദിവസം കൊണ്ട് തന്നെ കേടന്ന് പോകുന്നില്ല. നമുക്ക് ഒരു 2 ദിവസമൊക്കെ ഇത് അങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ നമ്മൾ ഒന്നിച്ച് കുറച്ച് അധികം ഉണ്ടാക്കി വെച്ചാലും 1-2 ദിവസം കേടാവാതിരിക്കുന്ന നല്ലൊരു പലഹാരം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ എത്രത്തോളം നമുക്കിതിലേക്ക് എണ്ണയിലേക്ക് ഇടാൻ പറ്റുമോ അത്രയും എണ്ണ നമുക്കിതാ ഇതുപോലെ ഷേപ്പ് ചെയ്തിട്ട് ഇടാം കേട്ടോ. ഇനി ഇത് എല്ലാ ഭാഗവും ആകാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് വേവിച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഫ്ലെയിമിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ അത്യാവശ്യം നല്ല ചൂടോട് കൂടി തന്നെ ആവണം. അതിന് ശേഷം ലോ ഫ്ലെയിമിലേക്കാക്കി വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പോഴാണ് നമുക്ക് എല്ലാ ഭാഗവും ഒരേ അളവിൽ തന്നെ വേവായി കിട്ടുക കേട്ടോ. ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇത് നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് എല്ലാ ഭാഗവും ഒരുപോലെ ആവുക. ഇതാ ഇത്രയും ഈ ഒരു കളറിലായി കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. നല്ല ഒരു കളറായി കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇത് ഇതാ ഇത് കണക്കിന് നമ്മൾക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതാ ആദ്യത്തെ ട്രിപ്പ് നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ട് വീണ്ടും അതുപോലെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് എക്സ്ട്രാ മധുരമോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ഒരു ഒക്കെ ഒരു പാകത്തിനുള്ള ഒരു ചെറിയൊരളവിലാണ് നമുക്ക് മധുരമൊക്കെ ഉണ്ടാവുക കേട്ടോ. ഒരു ഇളം മധുരം എന്നറിയില്ല, നമ്മൾ ആ ഒരു അളവിലാണ് മധുരം ഉണ്ടാവുക. കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ നമ്മളിത് പഞ്ചസാര ലായനിയിൽ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. നമ്മൾ ഓൾറെഡി ഒരു ഒറ്റനൂൽ പരുവത്തിൻ്റെ തൊട്ട് മുന്നുള്ള ഒരു വെള്ളമാക്കി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ എണ്ണയിൽ നിന്ന് കോരുന്നതോടൊപ്പം തന്നെ അതിലേക്ക് ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു രീതിക്ക് ചെയ്യാം. മധുരമൊന്നും കൂടുതൽ കഴിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരളവിലും കഴിക്കാം കേട്ടോ. രണ്ട് രീതിക്കും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നല്ല മധുരം ഇഷ്ടമുള്ളവർ ഇതേപോലെ നമുക്ക് ഏകദേശം ഒന്നോ രണ്ടോ നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റി കുറച്ചധികം ടൈം പഞ്ചസാര ലായനിയിൽ ഇട്ട് വെച്ചാൽ നമുക്കിത് നല്ല പോലെ സോക്കായി കിട്ടും. അപ്പോൾ നമുക്കത് എടുത്ത് കഴിക്കുമ്പോൾ നല്ല ഒരു മധുര പലഹാരം കഴിക്കണ പോലെ തന്നെ ആവും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ തന്നെ നമ്മളിത് മുഴുവനായിട്ടും ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യണത്. ഇതൊരു 3 പ്രാവശ്യം ഉണ്ടാക്കാനുള്ള മാവുണ്ടാവും കേട്ടോ നമുക്ക്. കാരണം ആ ഒരളവിലേ നമ്മൾ ഉണ്ടാക്കണുള്ളൂ, ഒരു പാകത്തെ അളവിന് തന്നെ ഉണ്ടാക്കണുള്ളൂ. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ കൂടുതലായിട്ട് മാവ് എടുത്താൽ മതിയാവും. അപ്പോൾ നിങ്ങൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ആ ഒരു പ്രൊപ്പോർഷനിൽ തന്നെ കൂട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇത്രയും ആയപ്പോൾ എണ്ണയിൽ നിന്ന് ഇതും കോരി മാറ്റിയിട്ടുണ്ട്. ഇതാ അങ്ങനെ ഇത് മൊത്തമായിട്ടും നമുക്ക് ഈ ഒരളവിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നമ്മൾ ആ ഒരു മാവ് വെച്ചിട്ടുണ്ടാക്കുമ്പോൾ നമുക്ക് ഈ ഒരളവിലാണ് കിട്ടുക. അപ്പോൾ അതാ ഇതന്നെ നമുക്ക് അത്യാവശ്യം ഒരു ചെറിയ ഫാമിലിക്കൊക്കെ ഒരു പ്രാവശ്യം ചായക്ക് കഴിക്കാനുള്ള പലഹാരമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിതൊന്ന് പൊളിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക് ഇതിൻ്റെ ഉൾഭാഗം, അപ്പം മനസ്സിലാവും. പുറഭാഗം അത്യാവശ്യം നല്ല ഒരു ഉറപ്പ് മാതിരിയാണ് ഉണ്ടാവുക കേട്ടോ. പക്ഷേ ഉൾഭാഗം നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഉൾഭാഗം നല്ല സോഫ്റ്റാണ്. ആ ഒരു പുറഭാഗത്തിൻ്റെ കട്ടി കൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് അത് പെട്ടെന്ന് കേടായി പോകൂല. ഇത് നമ്മൾ 2 ദിവസം ഇങ്ങനെ ഇരുന്നാലും ഇങ്ങനെ നല്ല പഞ്ഞി പോലെ ആവുക ചെയ്യുക കേട്ടോ. ഇത് നമ്മളിപ്പോൾ എണ്ണയിൽ നിന്ന് കോരിയെടുത്ത ആ ഒരു ക്രിസ്പിയാണ് പുറഭാഗത്തിനുള്ളത്. ഇതൊന്ന് തണുക്കുമ്പോൾ നമുക്ക് നല്ല പഞ്ഞി പോലെ ആയിട്ട് മാറും കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രയോളം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ഇട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.